മെറിക്കിഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ കൊച്ചു കുട്ടികൾക്ക് പറ്റുന്ന ഒരു കോട്ടൺ ട്രൗസറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ബോക്സർ ഷോർട്സ് ആണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. പോക്കറ്റ്സ് ഒക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ പോക്കറ്റ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷത ഇതിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത് സോഫ്റ്റ് റിബാണ്. അപ്പോൾ അത് കാരണം കുഞ്ഞുങ്ങൾക്ക് യാതൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല, വേർപ്പോ ചൂടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കോട്ടൺ ആയതുകൊണ്ട് ഇടാൻ നല്ല സുഖമായിരിക്കും. സൈസ് ഇത് 6 മാസം തൊട്ട് 3 വയസ്സ് വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. തീരെ ക്യൂട്ടാണ്, ഷോർട്ടാണ്, ചെറിയ സൈസിൽ വരുന്ന മോഡലുകളിൽ നമുക്കിത് അവൈലബിൾ ആണ്. കളേഴ്സ്, ഒത്തിരി കളേഴ്സ് നമുക്കുണ്ട്. ഇതാ എല്ലാ കളേഴ്സും ഇപ്പോൾ വന്നിട്ടുണ്ട്. നേവി ബ്ലൂ, ബ്ലൂവിൻ്റെ തന്നെ 2-3 ഷെയ്ഡ്സ് ഉണ്ട്, ഗ്രീനിലുണ്ട്, റെഡിലുണ്ട്. ഏത് കളർ വേണമെങ്കിലും ജസ്റ്റ് ഏത് കളർ വേണമെന്നുള്ളതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു വെച്ചാൽ മതി. നമുക്ക് വേറെ കൊറിയർ ചാർജ് ഒന്നും ഇതിന് വരുന്നില്ല. ജസ്റ്റ് ഏത് സൈസ് വേണം, ഏത് ഏജിനുള്ളത് വേണം, അതായത് 6 മാസം തൊട്ട് 3 വയസ്സ് വരെ നമുക്കുണ്ട്. ഒന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി, നമ്മൾ ആ സൈസ് പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. വേറെ പാഴ്സൽ ചാർജോ ഒന്നും ഇതിന് വരില്ല. ഇതിൻ്റെ പ്രൈസ് മാത്രമേ വരുള്ളൂ കേട്ടോ.